കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭക്തിയുടെ പ്രാധാന്യത്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നാരദമുനിയും ഭക്തിയും കൂടിയുള്ള സംവാദം. അപ്പം ഭക്തിക്ക് വൃന്ദാവനം കഴിഞ്ഞു വന്നപ്പോൾ യൗവനം വീണ്ടു കിട്ടി. ജ്ഞാനവും വൈരാഗ്യവും വാർദ്ധക്യത്തിലായിരുന്നു. അപ്പോൾ അവർക്ക് ആ വാർദ്ധക്യത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് പിന്നെ സനകാദി ഋഷികൾ ഭാഗവതം ഉപദേശിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാഗവതം കേട്ടപ്പോൾ അവർ ഭക്തിയും ജ്ഞാനവും വീണ്ടും യൗവനം തിരിച്ചെടുത്തു, തിരിച്ചു കിട്ടി. അങ്ങനെ ഒരു കഥയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. എന്ന് പറഞ്ഞാൽ കേവലം ആരാധന കൊണ്ട് മാത്രം ഭക്തിയും ജ്ഞാനവും ഉണ്ടാകും, ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാവുന്നില്ല. ഭക്തി, കരയുന്ന ഭക്തി, ഇതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഭക്തി കരയുമെന്ന് ചോദിച്ചാൽ ജ്ഞാനവും വൈരാഗ്യവും ഇല്ലെങ്കിൽ ഭക്തി കരയും, സംസാരത്തിൽ കുടുങ്ങും. ഇതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പം നാരദമുനിയോട് ഭക്തി രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യം ഭക്തി നാരദരോട് ചോദിച്ച ചോദ്യം. ആദ്യത്തെ ചോദ്യം, പരീക്ഷിത്ത് മഹാരാജാവ് എന്തുകൊണ്ട് കലിയെ തടഞ്ഞില്ല എന്നാണ്. പരീക്ഷിത്ത് ഇങ്ങനെ കലിയെ കണ്ടുമുട്ടിയിരുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ കലിയെ ശരിക്ക് സംഹരിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. പക്ഷേ കലി എന്ത് ചെയ്തു? താണു വീണ് അപേക്ഷിച്ചു എന്നാണ്, എന്നെ ഒന്നും ചെയ്യരുത് എന്നാണ്. അപ്പം പരീക്ഷിത്ത് മഹാരാജാവിനൊരു ഗുണമുണ്ട്, ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഗുണങ്ങളെ കണ്ടെത്താനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ ഒന്നാമത് കലി ശരണാഗതനായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഒന്നും ചെയ്യരുത് എന്നുള്ളത്. പിന്നെ കാണുന്നത് കലിക്ക് ഒരു ഗുണമുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഗുണം? കലി ബാധിച്ചു കഴിഞ്ഞാൽ നാമജപം കൊണ്ട് മുക്തി നേടാം എന്നുള്ള. അപ്പം യജ്ഞം, ദാനം, തപസ് കൂടിയൊക്കെയാണ് മുക്തി നേടേണ്ടത്. പക്ഷെ കലി ബാധിക്കുമ്പോൾ, കലിദോഷം ഉള്ള സമയത്ത് നാമജപം മതി എന്നാണ്. അതുകൊണ്ട് വളരെ വേഗം മുക്തി കിട്ടാൻ കലി ഉപകരിക്കും എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് കണ്ടുപിടിച്ചത്. അപ്പോൾ എന്ത് പറഞ്ഞു കലിയോട്? എന്നാൽ പിന്നെ ശരി, അങ്ങനെയൊക്കെ നിന്നു. അങ്ങനെ കലിക്ക് വസിക്കാനായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊടുത്തു. അതൊക്കെ പറയുന്നുണ്ട്. ചൂതുകളി നടക്കുന്ന സ്ഥലം, വ്യഭിചാരം നടക്കുന്ന സ്ഥലം, മദ്യപാനം നടക്കുന്ന സ്ഥലം, അധർമ്മങ്ങൾ നടക്കുന്ന സ്ഥലം, അവിടെയൊക്കെ താമസിച്ചോളാൻ പറഞ്ഞു. അവിടെയൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കോളാം. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ സ്ഥിതി ആലോചിച്ച് കഴിഞ്ഞാൽ ശരിക്ക് കലി ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയെ തന്നെയാണ് കേരളം. നമ്മൾ അതുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് പറയാം, പൊതുവേ ലോകം ലോകം മുഴുവൻ കലഹത്തിലാണ്, എല്ലാം കലി ബാധിച്ചിരിക്കുന്ന അവസ്ഥയാണ്.
അപ്പോൾ അധർമ്മം പെരുകി. അധർമ്മം പെരുകുമ്പം നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല, ധാർമ്മികമായിട്ടുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ല. ആകെക്കൂടി ചെയ്യാൻ പറ്റുന്നത് എളുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് കുറച്ചെങ്കിലും ഈശ്വര രൂപങ്ങൾ ഓർമ്മിക്കാൻ ശ്രമിക്കുക, നാമജപം ചെയ്യണം. പിന്നെ പതുക്കെ പതുക്കെ അത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും, ദുഃഖത്തിന് ശമനം വരുന്ന വിധത്തിലുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ഇതാണ് ഈ കഥയിലെ ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത് ഭക്തി ചോദിക്കുന്ന ചോദ്യം, ഈ കലി ബാധിക്കുന്ന സമയത്ത് ആത്മബോധം നഷ്ടപ്പെടുന്നത് എങ്ങനെ? അല്ലേ നമ്മളൊക്കെ അവസ്ഥ. നമ്മളിപ്പം എന്താ പറയുക, ആത്മബോധം തിരിച്ചെടുക്കാനുള്ളൊരു ശ്രമം സ്വാധ്യായം ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ തലത്തിലേക്ക് എത്തി വരുന്നുള്ളൂ. എന്തോ പൂർവ്വകാല പുണ്യം ഉള്ളത് കാരണം ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട്. പക്ഷെ കലി ചോദിച്ചൊരു ചോദ്യം നമ്മളെ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധിപ്പിച്ച് നിർത്തുന്നൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ആത്മാംശം നഷ്ടപ്പെട്ടു, ആത്മബോധം നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സൃഷ്ടിയിലെ സാരാംശം നഷ്ടപ്പെടുന്നത് എങ്ങനെ എന്നാണ് ശരിക്കുള്ള ചോദ്യം. സാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉള്ളിലുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെ ഉള്ളിലുള്ള ആത്മാവ് തന്നെയാണ്. ആത്മാവാണ് സൃഷ്ടിയായിട്ട് മാറിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധം നഷ്ടപ്പെട്ടതെങ്ങനെ എന്നാണ്. അപ്പോൾ നാരദ മുനി പറഞ്ഞു, കുൽസിത പ്രവർത്തികൾ കൊണ്ട്, അധർമ്മ പ്രവർത്തികൾ കൊണ്ടാണ് ആത്മബോധം നഷ്ടപ്പെടുന്നത്. അത് നമുക്കുള്ളൊരു സൂചനയുണ്ടായില്ലേ. എന്തുകൊണ്ടാണ് നമുക്ക് ആനന്ദം നഷ്ടപ്പെടുന്നത്? ആത്മബോധം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ആനന്ദം, ആത്മബോധം ഉണ്ടെങ്കിൽ ആനന്ദമാണ്. അപ്പോൾ ആത്മബോധം എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു? എൻ്റെ പ്രവൃത്തികൾ കാരണം. ആത്മബോധം നഷ്ടപ്പെടുന്ന വിധത്തിലാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അജ്ഞാനത്തിലാണ്. അത് കാരണം എനിക്ക് ഈ സംസാര അനുഭവങ്ങളും ദുഃഖങ്ങളും കലഹങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നു. മൂന്നാമത്തെ ചോദ്യം ചോദിക്കുന്നത്, ഭഗവാൻ എന്തുകൊണ്ട്, ഭഗവാൻ ശ്രീഹരി എന്തുകൊണ്ട് കലിയെ നിലനിൽക്കാൻ അനുവദിച്ചു എന്നാണ്, എന്തുകൊണ്ട് നശിപ്പിച്ചില്ല? അപ്പോൾ അവിടെ ഏറ്റവും പറഞ്ഞത്, ഭഗവാൻ ഒരു കാര്യമുണ്ട്, ജനങ്ങളെ ഭക്തരാക്കുക എന്നുള്ളൊരവസ്ഥ വരണമെങ്കിൽ ജനങ്ങൾക്ക് ഭഗവാനെക്കുറിച്ച് ഓർമ്മ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ അന്യരല്ല, അവനവൻ്റെ ഉള്ളിലെ ആത്മബോധം ആനന്ദ സ്വരൂപം ഓർമ്മ വരണമെങ്കിൽ ആനന്ദ സ്വരൂപത്തിന് വിപരീതമായിട്ടുള്ള അനുഭവങ്ങൾ വരണം. അപ്പോഴേ നമ്മളതിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കലി എന്നുള്ളതൊരു കണക്കിൽ ബ്ലെസ്സിങ് ആണ്, അനുഗ്രഹമാണ്. കാരണം ആനന്ദകരമല്ലാത്തൊരവസ്ഥ വരുമ്പോഴേ നമ്മൾ ആനന്ദകരമായൊരവസ്ഥയിലേക്ക് മാറാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ നിരുപാധികമായൊരു ആനന്ദം, ഉപാധികളെ വിഷയവസ്തുക്കളെ ആശ്രയിക്കാത്ത ഒരു ആനന്ദം എന്ന് പറഞ്ഞാൽ അത് ഭഗവത് ബോധമാണ്, അതിൽ ഉറച്ചിരിക്കുക എന്നുള്ള. അത് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു അനുഭവം ഉണ്ടാവണം.
അല്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. നമ്മളൊക്കെ ജീവിതം നോക്കിയാലറിയാം, എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് പാർട്ട് ടൈം ഭക്തിയാണ്. പക്ഷേ എവിടെയെങ്കിലും ഉള്ളിൽ തട്ടുന്ന വിധത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ നമ്മൾ എന്താണ് എന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഈ മൂന്ന് വിധത്തിലും കലിയെ കുറിച്ച് ഭാഗവതം പറഞ്ഞു തരുന്നു. അപ്പം കലി പ്രത്യക്ഷത്തിൽ നമുക്ക് ദുഃഖാനുഭവങ്ങളും സംസാരാനുഭവങ്ങളും തരുന്നെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരമാണ് ജീവിതത്തിൽ ദുഃഖകരമായ അവസരങ്ങൾ വരുന്നത് ആത്മബോധം വീണ്ടെടുക്കാനാണ്. ഇങ്ങനൊരു സൂചനയും കൂടി ഈ നാരദ ഭക്തി സംവാദത്തിൽ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഥ പറയുന്ന പോലെയല്ല, ഓരോ അനുഭവം വരുമ്പോൾ, ജീവിതത്തിൽ ഓരോ അനുഭവം വരുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എനിക്കെന്തിനാണ് ഈ അനുഭവം വന്നത്? ഈ അനുഭവത്തിനെ അനുഭവിക്കുന്നത് ആരാണ്? മനസ്സാണോ, ബുദ്ധിയാണോ, ദേഹമാണോ? ഇതൊക്കെ ചിന്തിക്കാനുള്ള അവസരമാണ് വരുന്നത്. അപ്പോൾ സുഖമായാലും ദുഃഖമായാലും അനുഭവത്തിനെ അനുഭവമായിട്ട് കാണുക. അനുഭവത്തിനെ കാണുന്നത് ആരാണ്? ദ്രഷ്ടാവ് ആരാണ് എന്ന് ചിന്തിക്കാനുള്ളൊരവസരവും കൂടി ഈ നാരദ ഭക്തി സംവാദത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഭാഗവത മാഹാത്മ്യത്തിൽ പറയുന്ന മറ്റൊരു കഥയുണ്ട്. അത് വളരെ രസകരമായ കഥയാണ്. നാലാമത്തെ അധ്യായം മുതൽ, ഭാഗവത മാഹാത്മ്യം ആറ് അധ്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ അധ്യായത്തിൽ തീർത്തും അവിശ്വസനീയമായൊരു കഥയുണ്ട്. ഗോകർണ ഉപാഖ്യാനം, ഗോകർണോപാഖ്യാനം, ഗോകർണം ജനിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. ഗോകർണം എന്ന് പറഞ്ഞൊരു കുട്ടിയെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾക്കും പിന്നെ പരിഹാസങ്ങൾക്കും വിധേയമായിട്ടുള്ളൊരു കഥയാണ് അല്ലേ? ഭഗ അതിൻ്റെ മുന്നേ പറയുന്നു, ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് വന്നു. ഭക്തി പുഷ്ടി പ്രാപിച്ച കാദ്യ ആദ്യം പറഞ്ഞു. അങ്ങനെ ഭക്തഹൃദയങ്ങളിലൊക്കെ പോയി താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഭക്തി ഭക്തഹൃദയങ്ങളിലേക്ക് പോയപ്പോൾ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് ഭക്തഹൃദയങ്ങളിൽ വന്ന് താമസിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ കഥ കേൾക്കുമ്പം നമുക്ക് തോന്നും, ഭഗവാൻ അങ്ങനെ വരുമോ? ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് വരുമോ? യാതൊരു സാധ്യതയുമില്ല. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, നിങ്ങളുടെ ഭഗവാൻ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഓടിപ്പോകുന്നവരാണോ? വിമർശനങ്ങൾ വരുമ്പോഴേ, ഇപ്പോൾ ഈയിടെ ഒരു പ്രോഗ്രാമുണ്ട്, ഹിന്ദുമത വിമർശനം എന്ന പ്രോഗ്രാമിൻ്റെ പേര് തന്നെ ഇട്ടിരിക്കുന്നത്. കാരണം കഥയ്ക്കകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളുണ്ട്. വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ ഭക്തഹൃദയങ്ങളിൽ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണമെന്നോ? സർവവ്യാപിയായിരിക്കുന്ന പരമാത്മതത്വത്തിന് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുമോ? ഇല്ല. ഭഗവാൻ അചലമാണ് അല്ലേ?
ഭഗവാൻ തന്നെ പറഞ്ഞു, നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാന്റെ ഒരു പര്യായം തന്നെ അചലം എന്നാ, ചലിക്കാനാവാത്തത്. എന്തുകൊണ്ട് ചലിക്കാനാവുന്നില്ല? സർവ്വസ്ഥലത്തും സർവ്വവ്യാപിയാണ്, നിറഞ്ഞിരിക്കുന്നത്. ഒരു സ്ഥലത്ത് നിറഞ്ഞിരിക്കുന്നതിന് പോകാൻ പറ്റില്ല, ഇല്ല? ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ കാലിയായിരിക്കണം. അപ്പം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഒരു തത്വത്തിന് ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല എന്നത്. പിന്നെ അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? അതും ഇല്ല. ഇവിടെ ഈ കഥയിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള, ഭഗവാൻ എന്ന് പറയുന്നിടത്ത് ആ രൂപം അങ്ങോട്ട് വിട്ട് ചിന്തിക്കണം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആനന്ദമാണ്. അപ്പോൾ ഹൃദയത്തിൽ ഭക്തി ഉണ്ടെങ്കിൽ ഭക്തി പുഷ്ടിപ്പെടണം. നിരുപാധികമായ ഭക്തി, സ്വാർത്ഥകാമങ്ങളില്ലാത്ത ഭക്തി വരുന്ന സമയത്ത് ഭഗവാൻ ഉള്ളിൽ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ആനന്ദം അനുഭവിക്കുന്നു. അപ്പോൾ ഉള്ളിൽ ആനന്ദം അനുഭവിക്കണമെങ്കിൽ വിചാരങ്ങളിൽ നിന്ന്, പ്രാർത്ഥനകളിൽ നിന്ന് സ്വാർത്ഥ കാമനകൾ ഇല്ലാതെയാവണം. അപ്പോഴേ ഭക്തി ഉണ്ടാവുള്ളൂ, ശരിയായ ഭക്തി ഉണ്ടാവുന്നുള്ളൂ. അല്ലാത്ത ഭക്തിയൊക്കെ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുതരും, വിഷയങ്ങളുടെ ലാഭമുണ്ട്, അനുഭവങ്ങളുണ്ട്, പക്ഷെ അതൊക്കെ ക്ഷണികമാണ്, എപ്പോഴും ഇല്ല. അപ്പം ക്ഷണികമല്ലാത്ത ആനന്ദം വരണമെങ്കിൽ സ്വാർത്ഥ കാമനകളില്ലാത്ത ഭക്തി വേണം. അപ്പോഴേ വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാൻ ഹൃദയത്തിൽ വരുന്നുള്ളൂ. അല്ലാതെ ഭഗവാൻ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു എന്നൊന്നും വിചാരിക്കണ്ട. നമുക്ക് ആനന്ദം അനുഭവപ്പെടണമെങ്കിൽ സ്വാർത്ഥത പാടില്ല, അധർമ്മം പാടില്ല. ഇതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ സ്വരൂപം ഈശ്വര സ്വരൂപമാണെങ്കിൽ പോലും അജ്ഞാനം കാരണമാണ് ആനന്ദം അനുഭവപ്പെടാത്തത്. അപ്പോൾ യഥാർത്ഥ ഭക്തി ഉണ്ടെങ്കിൽ അജ്ഞാനം നശിക്കും. ഭാഗവതത്തിൻ്റെ സാരം മുഴുവൻ പറഞ്ഞിരിക്കുന്ന അജ്ഞാനനാശമാണ്. അപ്പോൾ ഈ ഭാഗവതം കേൾക്കുമ്പോൾ നമ്മളതും കൂടി ആലോചിക്കണം. ഞാൻ ഈ ഭാഗവതം കേൾക്കുന്നതിന് മുമ്പുള്ള ഞാനും ഭാഗവതം കേട്ടതിന് ശേഷമുള്ള ഞാനും ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത്. ഭാഗവതം കേൾക്കുമ്പോൾ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളുണ്ടാകുന്നുണ്ടോ എന്നാണ്. സപ്താഹ യജ്ഞം കേട്ട് കഴിഞ്ഞപ്പം ഭക്തിയുടെ കാര്യം പറഞ്ഞു. സപ്താഹ കേട്ടും ഭക്തി ഉഷാറായി, ജ്ഞാനം ഉഷാറായി, വൈരാഗ്യം ഉഷാറായി. ഇനി മാഹാത്മ്യം പറയാൻ വേണ്ടി മറ്റൊരു കഥ പറയുന്നുണ്ട്. ഭാഗവത സപ്താഹങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സകല ദുഃഖാനുഭവങ്ങളും നശിക്കുന്നതാണ്. ഇതിനുദാഹരണമായിട്ടാണ് ഗോകർണൻ്റെ കഥ പറയുന്നത്. നല്ല രസമുള്ളൊരു കഥയാണ്.